അപ്പം ഞങ്ങൾ വീണ്ടും ടി എൻ ടിയിൽ വന്നിരിക്കുകയാണ്. രണ്ടാമത്തെ തവണയാണ് ഇവിടെ ടി എൻ ടിയിൽ വരുന്നത്. ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള ഒരു അന്തരീക്ഷമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മളെപ്പോഴും ഓപ്പൺ കിച്ചണുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ഓപ്പൺ കിച്ചൺ ആകുമ്പോൾ നമുക്ക് വൃത്തിയുണ്ടോ ഇല്ലേന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവരുടെ ഷവായയുടെ സ്പെഷ്യലിസ്റ്റ് തന്നെയാണ് ടി എൻ ടി. പിന്നെ ഇവർക്ക് നല്ല സ്പെഷ്യലായിട്ടുള്ള ഷവർമയും കൂടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവരുടെ മിന്റ് ടീ, പിന്നെ സ്പെഷ്യലായിട്ടുള്ള അറബിക് റൈസ്, അത് ഒരു സ്പെഷ്യൽ തന്നെയാണ്. ഈ അറബിക് റൈസ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിന് നമ്മൾക്ക് കറിയോ അല്ലെങ്കിൽ സോസോ മയോണൈസോ ഒന്നും വേണ്ട, വെറുതെ നമുക്ക് എടുത്ത് കഴിക്കാം. അത്രയും നല്ല ടേസ്റ്റാണ് അറബിക് റൈസിന്. പിന്നെ നമ്മൾ ഏതൊരു റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണെങ്കിലും കഴിയുന്നതും ഓപ്പൺ കിച്ചണുള്ള റെസ്റ്റോറൻറ്റിലേക്ക് മാത്രം കയറാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ചില റെസ്റ്റോറൻറ്റ് നമ്മൾ ഫ്രണ്ടിൽ കാണുമ്പോൾ നല്ല വൃത്തിയായിരിക്കും, പക്ഷെ ഉള്ളിൽ ഭയങ്കര വൃത്തികേടുമായിരിക്കും. ഇവരുടെ ഷവർമ്മ അപാര ടേസ്റ്റാണ്. ഫുൾ മീറ്റ് ഭയങ്കര ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല, അത്രയും ടേസ്റ്റിയാണ്. അപ്പം നമ്മൾ മിക്സഡ് ആയിട്ടുള്ളതും ഫുൾ മീറ്റും ആയിട്ടുള്ള ഷവർമ്മ വാങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഏതൊരു റെസ്റ്റോറൻറ്റിൽ പോവുകയാണെങ്കിലും ആദ്യം ഒന്ന് നോക്കണം. പുറമേ കാണുന്ന ഒരു നീറ്റ്നെസ് മാത്രമായിരിക്കില്ല ഉള്ളിൽ കാണുക. നമ്മൾ ചെറിയ കുട്ടികളെയൊക്കെ കൊണ്ട് പോകുമ്പം ശരിക്ക് ഓപ്പൺ കിച്ചൺ ആയിട്ടുള്ളതാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. പിന്നെ നമ്മ എനിക്ക് രണ്ടാമത് വിശ്വസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ് നമുക്ക് ഫലൂദയൊക്കെ കഴിക്കണമെങ്കിൽ ഫലൂദ നാഷൻ. ഫലൂദ നാഷൻ എല്ലാ ജില്ലകളിലും ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വിശ്വസിച്ച് പോയിട്ട് ഫലൂദ, ഐസ്ക്രീം ഒക്കെ കഴിക്കാം. ഇവർ തന്നെ ഉണ്ടാക്കുന്ന ഐസ്ക്രീമാണ്, അതുകൊണ്ട് വളരെ ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഫലൂദ നാഷനിൽ പോയിട്ട് ഐസ്ക്രീമും ഫലൂദയും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഫലൂദ നാഷൻ കോഴിക്കോടാണ്. കോഴിക്കോട് പോകുന്നവരുണ്ടെങ്കിൽ കോഴിക്കോട് ബീച്ചിലും പിന്നെ ടൗണിലും ഒക്കെ ഉണ്ട് ഫലൂദ നാഷൻ. ഒരു മൂന്നാലെണ്ണം ഉണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഫലൂദ മാത്രമല്ല, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഇവർക്കുണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ റേറ്റും ഒരുപാട് ഓവർ റേറ്റൊന്നുമില്ല. പിന്നെ നല്ല ഹൈജീനിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ് ഫലൂദ കഴിക്കണ കാര്യത്തിൽ. അപ്പോൾ നിങ്ങളുടെ ജില്ലയിലൊക്കെ ഫലൂദ നാഷൻ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോയിട്ട് കഴിച്ചോ. അത്രയും നല്ല ഹൈജീനിക്കാണ്. പിന്നെ അവരുടെ എല്ലാ ഐറ്റംസും ഒന്നിനൊന്ന് ടേസ്റ്റും കൂടെയാണ്. കുട്ടികളെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊന്നും നോക്കാനില്ല, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഫലൂദയാണ്. അപ്പോൾ ഞങ്ങൾ ഇത്രയൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ തന്നെ നിങ്ങളും എല്ലാവരും ശ്രദ്ധിക്കുക. വൃത്തിയുള്ള ഓപ്പൺ കിച്ചണായിട്ടുള്ള റെസ്റ്റോറൻറ്റ് മാത്രം ചൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ എല്ലാ സമയത്തും എല്ലാവർക്കും ഇതേപോലെ ഓപ്പൺ കിച്ചണൊന്നും നോക്കിയിട്ട് റെസ്റ്റോറൻറ്റിലൊന്നും കയറാൻ പറ്റില്ല. എന്നാലും നമുക്ക് പറ്റണ ടൈമിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ കൂടുതലും വന്നിട്ടുള്ളത് ഓഫർ വീഡിയോസാണ് ചെയ്യുന്നത്. അതേപോലെ ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, പിന്നെ ഏറ്റവും കൂടുതൽ ഹൈജീനിക് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്, ഇങ്ങനെയുള്ള വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. പിന്നെ നമുക്ക് നെക്സ്റ്റ് പറയാനുള്ളത് ജിഗർദണ്ഡയാണ്. ജിഗർദണ്ഡ എന്ന് പറയുന്നത് മദ്രാസിലുള്ളൊരു ഫേമസ് ആയിട്ടുള്ള ഡ്രിങ്കാണ്. നല്ല സ്വീറ്റായിരിക്കും. പിന്നെ നമ്മളൊരു പായസമില്ലേ, അടപ്രഥമൻ പായസം, അതിൻ്റെ ഒരു ടേസ്റ്റാണ് അവരുടെ ഡ്രിങ്കിന് വരുന്നത്. അതിൻ്റെ മുകളിൽ നല്ല ഐസ്ക്രീമും കൂടെ മിക്സ് ആയിട്ടാണ് ജിഗർദണ്ഡ വരുന്നത്. ഇത് മദ്രാസിലെ ഫേമസ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് കഴിക്കാൻ മദ്രാസിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ അവരുടെ ഓരോ ഔട്ട്ലെറ്റും നമുക്കിവിടെ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഏതൊക്കെ ഡിസ്ട്രിക്റ്റിൽ ഇത് ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതിപ്പം പാലക്കാട് ജില്ലയിലാണ് ജിഗർദണ്ഡയുടെ ഷോപ്പുള്ളത്. വളരെ ഹൈജീനിക്കാണ്. അപ്പോൾ നീറ്റ്നെസ്സും കൂടെ നോക്കിയിട്ടാണ് ഞാൻ പല ഷോപ്പിലും പോകാറുള്ളത്. അപ്പോൾ നല്ല ഹൈജീനിക്കാണ് ഇവിടെ. നമുക്ക് വിശ്വസിച്ചിട്ട് കഴിക്കാനും കുടിക്കാനും പറ്റും. ഇവിടെ അവരുടെ സ്പെഷ്യലായിട്ടുള്ള ബർഗർ, സാൻഡ്വിച്ച്, പിന്നെ അവരുടെ സ്പെഷ്യലായിട്ടുള്ള സ്നാക്സ് ഉണ്ട്. പിന്നെ ഈ തമിഴ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ജിഗർദണ്ഡ തന്നെയാണ് മെയിനായിട്ട് അവരുടെ ഒരു സ്പെഷ്യൽ. അപ്പോൾ ജിഗർദണ്ഡ കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ജിഗർദണ്ഡ എല്ലാവരും കഴിക്കാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവരുടെ ഷോപ്പിൽ തന്നെ കൂടുതൽ തിരക്കൊന്നുമില്ല കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർ മാത്രമാണ് അവിടെ പോയിട്ട് കഴിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കഴിച്ചതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. Take care, bye bye.
ഇത് സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഇതുപോലെ നമ്മൾ കേൾക്കാൻ.